നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം അവരുടെ വിദ്യാഭ്യാസം, വരുമാനം, കുടുംബജീവിതം എന്നിവയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഉത്രം നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ടാം നക്ഷത്രമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിന് മനുഷ്യഗണമാണുള്ളത്. ഉത്രം നക്ഷത്രത്തിന് രണ്ട് കൂറുകളാണുള്ളത്. ഉത്രം ഒന്നാം പാദം ചിങ്ങക്കൂറിലും രണ്ട് മൂന്ന് നാല് പാദങ്ങൾ കന്നിക്കൂറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്രം നക്ഷത്രക്കാരായി ജനിക്കുന്നവർ ദേഹസൗന്ദര്യം, സുഖം, വിദ്യ എന്നീ ഗുണങ്ങളുണ്ടായിരിക്കുന്നവരായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അതുവഴി ധാരാളം ധനം സമ്പാദിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ഇവരിൽ പുരുഷ സ്വഭാവമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. വലിയ അഭിമാനികളായ ഇവർ കഠിന പ്രയത്നത്തിലൂടെ ഘട്ടം ഘട്ടമായാണ് മുന്നേറുന്നത്. നീതി, ന്യായം ഇതൊന്നും വിട്ട് ഇവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ വളരെ പ്രാഗൽഭരാണിവർ. ഇവർ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്, പക്ഷേ ശുദ്ധഹൃദയരുമാണ്. ഉത്രം നാളുകാർക്ക് ക്ഷമയോ സഹനശക്തിയോ ഇല്ലാത്തവരായിട്ടാണ് കാണുന്നത്. ദേഷ്യം വന്നാൽ ഇവരെ പിന്തിരിപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ തെറ്റ് മനസ്സിലാകുമ്പോൾ ആ സമയം വളരെ കടന്നുപോയിരിക്കും. എല്ലാ ആൾക്കാർക്കും വളരെ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്.